Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭി അങ്ങനെ ഗോവിന്ദന്റെയും കനകയുടെയും മുന്നിൽ നല്ലവനിൽ നല്ലവനായി ചമഞ്ഞിങ്ങനെ ഭയങ്കര അഭിനയിക്കുക കേട്ടോ. അപ്പൊ സത്യം പറയാലോ അച്ഛാ, ഇപ്പൊ എനിക്ക് അനന്തപുരിയിലേക്ക് പോകാൻ പോലും തോന്നുന്നില്ല. എൻ്റെ വീട്ടിലേക്ക് ചെന്ന് കയറുന്നത് എനിക്ക് താല്പര്യമില്ലെന്നൊക്കെ അഭി ഇങ്ങനെ പറയുന്നു. ഇന്നലെ ബർത്ത്ഡേയുടെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ അച്ഛനും അമ്മയ്ക്കും ആണെങ്കിൽ പോലും അത് സഹിച്ചതും ഇല്ലല്ലോ. അപ്പൊ ഇതൊക്കെ നേരിട്ട് കാണുന്ന ഞങ്ങളുടെ കാര്യം എങ്ങനെയായിരിക്കും എന്നൊക്കെ അഭി ഇങ്ങനെ എന്നിട്ട് പറയുമ്പോൾ, അഭിമോനെ ദേ അതേ പറ്റി ഒന്നും ഇനി ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങളുടെ മോൾക്ക് പ്രശ്നമില്ല, പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കനക വന്ന് ചോദിക്കുക. മോളെ ഇവിടെ നിർത്തിയിട്ടാ ഇത് വിളിച്ച് നിർത്തിയിട്ടാ ഇതിനുള്ള പ്രതിഷേധം അറിയിക്കേണ്ടത്. അതിന് അവള് തയ്യാറല്ലെങ്കിൽ പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കാത്തല്ലേ നല്ലതെന്ന് കനകം ചോദിച്ചു. അപ്പൊ എത്ര ചിന്തിക്കാതിരുന്നാലും ഇതൊക്കെ മനസ്സിൽ നിന്ന് പോവും അമ്മയെന്ന് അഭി. അപ്പൊ അടുത്ത ഷോക്ക് തന്നിട്ടുണ്ട് അമ്മയുടെ മോളെന്നും പറഞ്ഞു ദേ നവ്യ രംഗപ്രവേശനം നടത്തി. ദേ നിന്റെ അമ്മ വിളിച്ചായിരുന്നു, അവർ ടൂറ് പോകുമെന്നാ പറഞ്ഞത്, അമ്മ അച്ഛനും മോളും കൂടി. ഇതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ അഭി. അപ്പൊ ഗോവിന്ദനും കനകയും അതുപോലെ തന്നെ. അയ്യോ, ആദർശേട്ടനും നയനയും കൂടി ആ ചന്തുവിനെയും കൊണ്ട് ടൂറ് പോകുമെന്നാ പറഞ്ഞതെന്ന് പറയുമ്പോഴേക്കും ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും അച്ഛനും അമ്മയും കൂടി. ഇന്നലെ അവളുടെ ബർത്ത്ഡേ അല്ലായിരുന്നോ, അതിന്റെ ആഘോഷമൊന്നും അടങ്ങിയിട്ടില്ല, അതിങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ എന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ പറയുന്നു. അതെല്ലാം കേൾക്കും തോറും അച്ഛനും അമ്മയ്ക്കും ടെൻഷൻ ആവുക. ഇനിയിപ്പോ ടൂറിന് പോയിട്ട് ആ ഫോട്ടോയും കൂടെ അയച്ചു തരുമായിരിക്കും അല്ലേ എന്ന് അഭി ചോദിക്കുമ്പോൾ സത്യം പറയാമല്ലോ, ആദർശേട്ടന്റെ ചന്തമോളെ അങ്ങേരുടെ സ്വന്തം കുഞ്ഞാ. പക്ഷെ നയന ഇപ്പൊ ഈ കാണിക്കുന്നത് ഇത്തിരി അഹങ്കാരം തന്നെയല്ലേ, അതിനെ ന്യായീകരിക്കാൻ ഒരു കാരണവശാലും പറ്റുന്നതല്ല എന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രതിഷേധം അറിയിക്കുന്നു. അപ്പൊ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട് മോനെ, പ്രത്യേകിച്ച് നയനയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം സംഭവിക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കല്യാണത്തിന്റെ അന്ന് തൊട്ട് തുടങ്ങിയതല്ലേ, പക്ഷെ ഇത്രയും വലിയൊരു പരീക്ഷണം ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ലെന്നൊക്കെ പറയുമ്പോൾ ചന്തുമോളെ സന്തോഷിക്കാനായി ഇപ്പൊ അച്ഛൻ്റെ മോളെ സമയം കണ്ടെത്തുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ ഹെമ്മയാ, പക്ഷെ എൻ്റെ കുഞ്ഞിനെ പേരിന് മാത്രമാണ് അവളൊന്ന് എടുക്കുന്നത് പോലും. ഈ പരാതി ഏത് നേരവും ഇങ്ങനെ പറഞ്ഞിട്ടിരുന്നിട്ട് എന്താ നവ്യ കാര്യം? ഇനിയിപ്പോൾ അവരങ്ങനെയേ പോവത്തുള്ളൂ, അത് അവരുടെ ശൈലിയായി പോയി. ഇനി അത് നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് നടന്നാൽ മാത്രമേ വലിയ രക്ഷയുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിനക്ക് അവിടെ നിൽക്കാൻ പറ്റാണ്ട് വരുമ്പോൾ നീ ഇവിടെ വന്ന് നിൽക്കണം. പിന്നെ ഞാനും ഇനി ഇടയ്ക്കൊക്കെ ഇവിടേക്ക് തന്നെ വന്ന് നിൽക്കാം, അതേ രക്ഷയുള്ളൂ. എനിക്കുമുണ്ട് അവിടെ നടക്കുന്നതൊക്കെ കാണാനേ കുറച്ച് പ്രയാസമെന്നും പറഞ്ഞ് അഭി ഇങ്ങനെ വലിയ ആളാവുക. അത് ഞാൻ അച്ഛനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ആരും അങ്ങനെ ടൂറൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ കയറി വന്ന് ഒരുത്തിക്ക് വേണ്ടി ഉലകം ചുറ്റുകയാണെന്നും പറഞ്ഞ് നവ്യ ഇവിടെ കിടന്ന് തൻ്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു ഭയങ്കര കലിപ്പിൽ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കാൻ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ മുറിയിൽ ഇരിക്കുക കേട്ടോ. അപ്പോൾ മുത്തശ്ശന് മരുന്നൊക്കെ എടുത്തു കൊടുത്ത് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴാണ് കൊച്ച് ടൂർ പോകാൻ റെഡിയായി അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, സുന്ദരിക്കുട്ടി വന്നല്ലോ എന്ന് പറഞ്ഞ് ഓടി വന്ന് കൊച്ചിന് ഉമ്മയൊക്കെ കൊടുത്തു ഇവർ രണ്ടുപേരും. അപ്പം അങ്ങനെ ദേ രണ്ടുപേരും കുഞ്ഞിന് ഉമ്മയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്നു. ഭയങ്കര സന്തോഷമായി കുഞ്ഞിനെ കണ്ടപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും. ഞങ്ങളുടെ മോള് ടൂറ് പോകുകയാണോ എന്ന് ചോദിക്കുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലയാട്ടി കേട്ടോ കുഞ്ഞ്. ആ സമയത്ത് ഞങ്ങളെയും കൂടി ടൂറിന് കൊണ്ടുപോകാത്തത് ശരിയായില്ല അല്ലേടോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ അന്നേരം മുത്തശ്ശിയോട് പറയുമ്പോൾ, ആ അതെ അതെ, ഒന്ന് വരുന്നോന്ന് പോലും ചോദിച്ചില്ലല്ലോ, അപ്പോൾ വരുന്നോന്ന് മുന്നിൽ ചോദിക്കാൻ നേരം അയ്യോ ഞങ്ങൾ വരുന്നില്ലേ എന്നും പറഞ്ഞ് മുത്തശ്ശി, നേരത്തെ വിളിച്ചിരുന്നെങ്കിലേ വന്നേനെ, എന്നിട്ട് ഇപ്പോഴാണോ ചോദിക്കുന്നതെന്നൊക്കെ മുത്തശ്ശൻ.
അതിന് മോളെ കുറ്റം പറയണ്ട കേട്ടോ, ഇന്നലെയല്ലേ ടൂറ് പോകണമെന്ന് ആദർശും നയനയും കൂടി തീരുമാനിച്ചതെന്നൊക്കെ അന്നേരം മുത്തശ്ശി പറഞ്ഞു. ആ അത് ശരിയാ, അപ്പൊ അവർക്ക് ആ അടി കൊടുക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പോഴാണ് നയനെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അങ്ങനെ ദേ നമ്മുടെ നയനയ്ക്കിട്ട് അടി കൊടുക്കാനുള്ള പരിപാടികളാണ് മുത്തശ്ശൻ നോക്കുന്നത്. അപ്പോൾ എന്തിനാ മുത്തശ്ശൻ ഞങ്ങളെ തല്ലുന്നേന്ന് ചോദിച്ചു നയന. പിന്നെ ടൂറിന് പോകുന്ന കാര്യം ഞങ്ങളോട് പറയണ്ടെന്ന്, പിന്നെ ഞങ്ങളും കൂടെ വരത്തില്ലായിരുന്നു എന്ന് ചോദിച്ചു മുത്തശ്ശൻ. അതെ, ഞങ്ങൾ വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാട്ടോ അല്ലേ മോളേന്ന് നയന പറഞ്ഞു. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും പെട്ടെന്ന് റെഡിയായിട്ട് വരട്ടെ എന്ന് പറയുമ്പോൾ അങ്ങനെ പെട്ടെന്ന് വരേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞു. മോളെ, മുത്തശ്ശനും മുത്തശ്ശിക്ക് ഉമ്മയൊക്കെ കൊടുക്കുക, എന്നിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പം എനിക്കൊരു ഉമ്മയൊക്കെ തന്നു, എന്നാലും ഒന്നുകൂടെ തന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ വീണ്ടും മുത്തശ്ശൻ ഉമ്മയൊക്കെ മേടിച്ചു, മുത്തശ്ശിക്ക് ഉമ്മ കൊടുത്തു. അപ്പൊ ദേ സൂക്ഷിച്ച് വണ്ടിയൊക്കെ ഓടിക്കാൻ ആദർശനോട് പറയണേ മോളേന്ന് മുത്തശ്ശി പറയുമ്പം അതെ താൻ പറയേണ്ട കാര്യമൊന്നുമില്ല, അവൻ സേഫായിട്ട് തന്നെ വണ്ടി ഓടിക്കത്തുള്ളൂ എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അപ്പോൾ ദേ മുത്തശ്ശനും മുത്തശ്ശിക്കും ടാറ്റ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ദേ അങ്ങനെ ദേ അതും പറഞ്ഞ് അവിടെ നിന്ന് അവരങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി ഇവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക അവിടെ. പിന്നെ ദേവയാനിയും ജലജയും എല്ലാവരും അവിടെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഈ ജലജയുടെ ഇരിപ്പും മട്ടും മാതിരിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ദേവയാനി ചോദിച്ചു, നിനക്കെന്നോടെന്തോ പറയാനുണ്ടല്ലോ ജലജെ, എന്താ പറയാനുള്ളതെന്ന്. അതിനിങ്ങനെ അപശബ്ദങ്ങളും കാര്യങ്ങളൊന്നും കേൾപ്പിക്കണമെന്നില്ല, നീ പറയാനുള്ളതെന്നു വെച്ച് പറയാൻ പറഞ്ഞു. അപ്പോൾ ഓ ഞാനെന്ത് പറയാൻ എൻ്റെ ഏട്ടത്തി, അല്ലെങ്കിൽ തന്നെ എൻ്റെ വാക്കിന് ഇവിടെ എന്ത് വിലയാ ഉള്ളത്? നീ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ എല്ലാവരും വില വെക്കുമെന്ന കാര്യവും പറഞ്ഞ് നീ നിന്റെ മോനും കൂടി അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊന്നും പറയാറില്ലല്ലോ എന്നും പറഞ്ഞു. എൻ്റെ ഏട്ടത്തി, ഇന്നലെ ഇവിടെ എന്തൊക്കെയാ നടന്നത്? ദീപാവലിക്ക് വിഷുവിനും പോലും ഇതുപോലെ പടക്കം പൊട്ടിച്ചിട്ടില്ല ഈ വീട്ടിൽ. ഇവിടെ നമ്മളുടെ മക്കളുടെ എത്രയോ ബർത്ത്ഡേ വന്ന് കഴിഞ്ഞു പോയിരിക്കുന്നു, അതിനൊന്നും ഇങ്ങനൊരു ആഘോഷം ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇന്നലെ ഒരു തൃശ്ശൂർ പൂരം തന്നെയല്ലായിരുന്നു നടന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ചന്തുമോളെ സന്തോഷിപ്പിക്കാൻ അതൊക്കെ വേണമെന്ന് തോന്നി, അതുകൊണ്ട് തന്നെയാ അതങ്ങനെയൊക്കെ ചെയ്തത്. അതിൽ നിനക്കെന്താ? ഓ ആയിക്കോട്ടെ, പിന്നെ ഇന്നിനിപ്പോ ടൂറ് പോകേണ്ട കാര്യം എന്താ? അതും വല്ലവരുടെയും കൊച്ചിനെയും കൊണ്ട്. അത് വല്ലവരുടെയും കൊച്ചല്ല, ദേ ഈ തറവാട്ടിലെ കുഞ്ഞു തന്നെയാണെന്ന് ദേവയാനി പറയുമ്പം അച്ഛനെ ഈ തറവാട്ടിലെ ആണെങ്കിലും അമ്മ അങ്ങനെയല്ലല്ലോ, അമ്മ വേറെ അല്ലേ എന്ന് ചോദിച്ചു. പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇപ്പൊ എല്ലാം ഭരിക്കുന്നതേ ആദർശല്ലേ. ഹാ അപ്പൊ പിന്നെ അവന്റെ കുഞ്ഞിന് മുൻഗണന കൊടുത്തല്ലേ പറ്റുള്ളൂ. ഓ അങ്ങനെ ഒരു തിരിച്ചറിവ് എന്തായാലും നിനക്കുണ്ടല്ലോ, പിന്നെ എന്തിനാ ഏത് നേരം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്? അല്ല, ഈ വീട്ടിലെ ഓരോരുത്തരുടെ സ്വഭാവമാറ്റവും പക്ഷാഭേദമൊക്കെ കണ്ടപ്പോ ഒരു സങ്കടം പോലെ അത്രോ ചിന്തിച്ചുള്ളൂ എന്ന് പറഞ്ഞു. ആ എൻ്റെ കൊച്ചുമോൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയല്ലോ, ആ പോയവര് പോട്ടെ. ഈ വീടിനകത്ത് കുറച്ച് നല്ല ആൾക്കാരുള്ളത് കൊണ്ടാ നവ്യ കുഞ്ഞുമായിട്ട് അബിക്കൊപ്പം വാശിയോടെ ഇറങ്ങിപ്പോയതെന്നും, അല്ലെങ്കിലേ അവള് മാത്രമേ പോകത്തുള്ളായിരുന്നു, അഭി ഇവിടെ തന്നെ നിന്നേനേന്നും ദേവയാനി പറയാം. അതെന്താ ഏട്ടത്തി അങ്ങനെ ഒരു വർത്തമാനമെന്ന് ജലജ ചോദിക്കുമ്പം എന്താണെന്നൊന്നും നീ ചോദിക്കണ്ട. നിന്റെ മോനേക്കാളും ഒട്ടും താഴെയല്ല എൻ്റെ ആദർശം, ഒരുപാട് ഒരുപാട് മുകളിലാ. എൻ്റെ പൊന്നേട്ടത്തി, ഇടയ്ക്ക് വെച്ച ഏട്ടത്തി പറഞ്ഞായിരുന്നു ചന്തുമോൾക്ക് അഭിയുടെ കട്ടുണ്ടെന്നുള്ളത്. എന്നിട്ട് പിന്നെ എന്താ സംഭവിച്ചത്?
അവസാനം സമയം സ്വാമി ആർക്കായിരുന്നു? അപ്പോഴത്തെ ചമ്മല് മാറ്റാനായിട്ട് ഏട്ടത്തി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ പ്രസംഗിക്കുമ്പം മറ്റുള്ളവരെ ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴേ അവരുടെ കഴുത്തിന് പിടിച്ച് പലതും പുറത്ത് കൊണ്ടുവരാനാണ് നീ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ദേവയാനി പറഞ്ഞു. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തെളിച്ച് പറ ഏട്ടത്തി എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദേവയാനി വരുന്നുണ്ട്. അവർ വരുന്നുണ്ട്, മിണ്ടാതിരിക്കാൻ പറഞ്ഞു ദേവയാനി ജലജയോട്. അപ്പോഴേക്കും അവർ മൂന്നുപേരും ഇറങ്ങി വന്നു. മുത്തശ്ശിയുടെ മോള് വന്നു പറഞ്ഞ് ദേവയാനി കൊച്ചിനെ എടുത്ത് കെട്ടിപ്പിടിച്ച് കുറെ ഉമ്മയൊക്കെ കൊടുത്തു. അപ്പൊ ഇവളും ഇവനും എന്താ ഈ പെണ്ണുമായിട്ട് ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നതെന്ന് എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ജലജ അവിടെ നിൽക്കുക കേട്ടോ. ദേ അവർ പുറപ്പെട്ടിട്ടുണ്ട്, നവ്യയും അഭിയും. അവരെ കണ്ടിട്ട് പോയാ പോരെ എന്ന് ജലജ ഇവരോട് ചോദിച്ചു. മോളുടെ പിറന്നാളിന് അവർ നിന്നില്ലല്ലോ, പിന്നെന്തിനാ ഞങ്ങൾ അവരെ കണ്ടിട്ട് പോകുന്നതെന്ന് ആദർശ് അന്നേരം ചോദിച്ചു കേട്ടോ. അഭിയെ കാണാതെ പോണെന്നുള്ളത് എൻ്റെ ആഗ്രഹമെന്ന് ആദർശ് പറയുമ്പോൾ, ആ ഇനി അവനെയാണോ മറ്റു ചിലരെയാണോ കാഴ്ച കാണാൻ കൊള്ളാത്തതെന്ന് ചിന്തിക്കേണ്ട സമയമൊക്കെ ആയി കഴിഞ്ഞു എന്ന് ജലജയുടെ വകയൊരു ഡയലോഗ്. എന്തായാലും നിന്റെ മോൻ്റെ അത്രയും കാഴ്ച കാണാൻ കൊള്ളാത്തവൻ ഈ ലോകത്തിൽ അല്ലെങ്കിൽ ഈ വീട്ടിലില്ലെന്ന് ദേവയാനി പറയുമ്പം അനാഥയായ ജലജയുടെ മോനല്ലേ അഭി, അപ്പൊ പിന്നെ അതങ്ങനെയല്ലേ പറയത്തുള്ളൂ എന്നും ജലജ ഇവരോട്. എന്നാ പിന്നെ അടിച്ചു പൊളിച്ചിട്ടൊക്കെ വാ ചെല്ല് എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുമ്പം അതിന് തന്നെയാ പോകുന്നത്. അപ്പച്ചേനും വിഷമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു ആദർശമ്മ, ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് കൊച്ചുമായിട്ട് ഇങ്ങനെ പോവാം. അപ്പൊ ദേ ഇവിടുത്തെ യഥാർത്ഥ കൊച്ചുമോനുമായിട്ട് അവൻ്റെ അച്ഛനും അമ്മയും ഇപ്പൊ ഇങ്ങ് വരുമല്ലോ എന്ന് പറഞ്ഞപ്പോ അതിനാരും തിരിഞ്ഞു നോക്കാറില്ലല്ലോ എന്ന് പറയുമ്പോ അതൊരു കുഞ്ഞു കൊച്ചല്ലേ, അതുപോലെ അല്ലല്ലോ മോള്. മോൾ ഏത് നേരവും ഇങ്ങനെ കിലുക്കാമ്പെട്ടിയായിട്ട് നടക്കല്ലേ വീടിനകത്തുനിന്ന് ദേവയാനി ചോദിച്ചു ജലജോട്. ആ കിലുക്കാമ്പെട്ടിയെ പോലെ മോള് നടക്കുന്നുമുണ്ട്, ഒരുപാട് കിലുക്കാമ്പെട്ടികളെ മോൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടെന്ന് ജലജ പറയുമ്പം നയനെ നീ വന്ന് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ആദർശ് നയനയും കൂട്ടി അവിടെ നിന്ന് അങ്ങ് പോവാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞപ്പം ഓ ആദർശിന്റെ കുഞ്ഞായി ജനിച്ചത് അതിന്റെ മഹാഭാഗ്യം, അല്ലെങ്കിൽ അതിന് ഇങ്ങനെ ഒരു ജീവിതം കിട്ടത്തില്ലായിരുന്നു. അതിന്റെ ശുക്രനാന്നൊക്കെ പറയുമ്പം നിന്റെ മോനെ ശുക്രൻ ഏതോ ചെളിക്കൊണ്ട് ചാടിപ്പോയെന്ന് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ട് തന്നെയാണ് നീയൊക്കെ ഇങ്ങനെയായി പോയതെന്നും പറഞ്ഞ് ദേവയാനി ജലജോട് നാല് വർത്തമാനവും പറഞ്ഞു. ഗ്രഹങ്ങൾ നന്നായി എന്ന് കരുതി ജീവിതമൊന്നും നന്നാകണമെന്നില്ല, അതിന് മനുഷ്യന്റെ മനസ്സ് നന്നാവണം, സ്വഭാവം നന്നാവണം. ആ നല്ല മനസ്സുള്ള ഒരുത്തനാണല്ലോ ഇപ്പൊ കൊച്ചിനെയും കൊണ്ട് ഇപ്പൊ അങ്ങ് പോയേക്കുന്നത്. ഭഗവാനെ, കോമ സ്റ്റേജിൽ കിടക്കുകയാണെന്നാണ് പറഞ്ഞത് ആ കൊച്ചിന്റെ അമ്മ. അത് കാണാൻ വയ്യാത്തത് കൊണ്ടാ ഞാൻ അങ്ങോട്ട് പോകാത്തതെന്നും അങ്ങനെയുള്ളൊരു പെങ്കൊച്ചിനെ കളഞ്ഞിട്ടല്ലേ എന്തൊക്കെ പറഞ്ഞാലും ആദർശ് നയനയെ കെട്ടിയതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പം ഇതൊക്കെ ഞാൻ നിന്നോട് അങ്ങോട്ട് പറയേണ്ടതാടി, പക്ഷേ അതൊക്കെ ഞാൻ മനസ്സിൽ വെച്ച് ശ്വാസം മുട്ടുകയാണെന്നും ഈ തറവാടിനെ ഓർത്തിട്ട് അതൊന്നും നിന്റെ മരുമകൾ നവ്യയെ ഓർത്തിട്ടാണെന്നും ദേവയാനി മനസ്സിലിങ്ങനെ ചിന്തിക്കുമ്പം ഇഷ്ടപ്പെടുന്നില്ല ഇഷ്ടപ്പെടുന്നില്ല അവക്ക്, എന്നാലും ഡോസ് കുറയ്ക്കാനൊന്നും പറ്റത്തില്ല.
പറയും ഞാനെന്നും പറഞ്ഞുകൊണ്ട് മനസ്സിൽ ജലജയും പറയുന്നു. അങ്ങനെ ഇവർ പോകാൻ ഇറങ്ങിയപ്പോൾ തന്നെ അവർ വീട്ടിലേക്ക് വന്നു. ഇവരെ കണ്ടപ്പോഴത്തേക്കും നവ്യയ്ക്കും അബിക്കും ഭയങ്കര അറപ്പ്. ഇവരെ രണ്ടുപേരെയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആരെ കാണരുതെന്ന് വിചാരിച്ചോ അവർ തന്നെ എത്തിയിട്ടുണ്ടെന്ന് ആദർശ നേരം നയനയോട് പറയാം. അപ്പോൾ ചേച്ചിയും കുഞ്ഞും വരുന്നത് നല്ലതല്ലേ ആദർശേട്ടാ എന്ന് നയന ചോദിക്കുമ്പം അവർ വരുന്നതൊക്കെ നല്ല നിമിത്തം തന്നെയാ, പക്ഷെ കൂടെയുള്ളവനോ അവനെ കണ്ടാലോ, അവനെ കാഴ്ച കണ്ടുകൊണ്ട് പോയാലേ യാത്രയിൽ പിന്നെ ഒരു സുഖം ഉണ്ടാവില്ല എന്ന് ആദർശ് ഇങ്ങനെ പറയണു. അപ്പോഴേക്കും ഇവർ മൂന്ന് പേരും കൂടി കയറി വരുവാട്ടോ അകത്തേക്ക്. അങ്ങനെ ഇവർ കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവർ മൂന്ന് പേരും പോകാനും ഇറങ്ങി നിൽക്കുകയല്ലേ. ഇന്നലെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നല്ലോ, അതുകൊണ്ട് ഇന്ന് മോളെയും കൊണ്ടൊന്ന് കറങ്ങാന്ന് കരുതിയെന്ന് നയന പറയുമ്പം ആ എവിടെ വന്നു വെച്ചാൽ പോയിട്ട് വാ, അത്ര നേരമെങ്കിലും ചിലരൊന്നും ഇവിടെ കാണണ്ടല്ലോ എന്നും പറഞ്ഞ് നവ്യ നയനയോട് പറയണു. ഞാനും മോളും ഈ വീട്ടിൽ നിന്ന് മാറി നിന്നാ വലിയ സന്തോഷമായിരിക്കുമല്ലേ എന്ന് ആദർശ് നയനയോട് ചോദിച്ചപ്പം ഞങ്ങൾക്ക് മാറേണ്ടി വരുമെന്നോ ഞങ്ങളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ അഭി പറയുമ്പോൾ മാറേണ്ടവർക്കൊക്കെ ഇവിടുന്ന് മാറാം, ഇവിടെ ആരാരെയും പിടിച്ചൊന്നും വരുത്തിട്ടില്ലെന്ന് പറഞ്ഞപ്പം ഞങ്ങൾക്കറിയാം ആദർശേട്ടാ, ഇപ്പൊ ബാക്കി എല്ലാവരും മാറുന്നതാ നിങ്ങൾക്കൊക്കെ ഇഷ്ടം എന്നുള്ളത്. അപ്പൊ പിന്നെ അച്ഛനെയും മോളെയും കുറ്റപ്പെടുത്താൻ ഇവിടെ ആളൊന്നും കാണത്തില്ലല്ലോ അല്ലേ എന്ന് നവ്യ പറയുമ്പം അച്ഛനെയും മോളെയും പറ്റി എനിക്കില്ലാത്ത സങ്കടം മറ്റാർക്കും ആവശ്യമില്ല എന്ന് നയന അന്നേരം നവ്യയോട് പറഞ്ഞു. നിന്നെ ഓർത്ത അച്ഛനും അമ്മയും കരയുവാടി, അവരുടെ ചങ്ക് പിടയുവാടി. അച്ഛനൊരു അസുഖക്കാരനാണെന്ന് ഓർക്കാതെയാ നീ പലതിനും കൂട്ടു നിൽക്കുന്നത്, നീ ഓർത്തോളാൻ പറഞ്ഞു. ഞാൻ കൂട്ടു നിന്നില്ലെങ്കിലും അച്ഛൻ്റെ അമ്മയുടെയും വിഷമം മാറാൻ പോകുന്നില്ല എന്ന് നയന അന്നേരം പറഞ്ഞു. പിന്നെ ഞാനും ആദർശേട്ടനും ഒക്കെ ഇങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റു പലരുടെയും സന്തോഷം മുന്നിൽ കണ്ടിട്ടാ, അതാരും മറക്കണ്ട എന്നതേ നയന ഇങ്ങനെ പറയുമ്പോൾ അഭി ഇങ്ങനെ നവ്യേനെ ഒരു നോട്ടം, അവന് പെട്ടെന്നൊരാദി. ആദർശേട്ടാ വന്നേ നമുക്ക് പോകാം എന്നും പറഞ്ഞ് അവരങ്ങ് പോകുമ്പോൾ അവരെന്താ അങ്ങനെ പറഞ്ഞതെന്ന് നവ്യ ചോദിച്ചു. ഇവരോടൊക്കെ എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, നിന്റെ അനിയത്തിക്കേ ഇനി അയാളെ വിട്ടൊരു ജീവിതം ഇല്ല എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് ഇവർ. അപ്പോഴേക്കും ജലജ വന്നു. ആഹാ, കൃത്യസമയത്താണല്ലോ രണ്ടുപേരും കൂടി ഇങ്ങ് എത്തിയത്, എൻ്റെ പത്മനാഭ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുത്ത് ചന്തുമോളില്ലെങ്കിൽ വീട് ഉറങ്ങിപ്പോകുമെന്നും പറഞ്ഞേ പലരും വീടിനകത്ത് ഇരിപ്പുണ്ട്. ദേ ഇവിടെ വേറൊരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞപ്പോഴേ അത് പൊടിക്കുഞ്ഞല്ലേന്നാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ജലജ വന്ന് കയറിയതേ എരിവും പുളിയും ചേർത്ത് പറഞ്ഞു കൊടുക്കുക. അപ്പോ അച്ഛനെ എന്തെങ്കിലും പറയുമ്പോ ചൂടായിക്കൊണ്ട് വരുന്നതേ ഇവളുടെ അനിയത്തിയാണെന്ന് അഭി പറയുമ്പം അവൾ എന്തൊരു ജന്മമാണെന്നാ നവ്യ ഞാൻ ആലോചിക്കുന്നത്. അവളെ സമ്മതിച്ചു കൊടുക്കണം. അവളൊന്ന് എന്താ ഇടഞ്ഞു നിൽക്കട്ടെ, പിണങ്ങി പിരിഞ്ഞ് അവളുടെ വീട്ടില് 2 ദിവസം പോയി നിൽക്കട്ടെ, എങ്കിലേ ആദർശും അവൻ്റെ അമ്മയും അവളുടെ വഴിക്ക് വരികയുള്ളൂ എന്നുള്ള കാര്യവും ഈ ജലജ പറയാം. പിന്നെ ഈ ചന്തുമോളെ അതിൻ്റെ അമ്മയ്ക്കരികിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നിന്റെ അനിയത്തി അമ്മയും മോനും കൂടി പോയി വിളിച്ചുകൊണ്ട് വരും. അങ്ങനെയൊന്നും പ്രതിഷേധം കാണിക്കാതെ അവള് ചന്തുമോളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുക, അതിൻ്റെ അമ്മ ചമഞ്ഞ്. അയ്യോ ഇന്നലെ എന്തുവായിരുന്നു ഇവിടുത്തെ ആഘോഷമെന്ന് അറിയാവോ? അപ്പൊ അതൊക്കെ ഞാൻ കണ്ടതാണല്ലോ അമ്മ, ഞാൻ മാത്രമല്ല എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ കണ്ടല്ലോ എന്ന് നവ്യ പറയുമ്പം ഗോവിന്ദനും കനകയ്ക്കും ഇതൊന്നൊരു വിഷയമല്ലേ എന്ന് ജലജ ചോദിക്കുമ്പോൾ അവരൊക്കെ വല്ലാത്തൊരവസ്ഥയിലാണ് അമ്മ ഇപ്പോൾ. സത്യം പറഞ്ഞ് അവരെ കണ്ട സങ്കടം വരുമെന്ന് അഭി. ആ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ, തെറ്റിനെ പ്രോത്സാഹിപ്പിക്കാൻ ആൾക്കാരുള്ളപ്പോഴേ ഇവിടെ നടക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട് കരഞ്ഞുകൊണ്ട് മാറി നിൽക്കാനേ നമുക്കൊക്കെ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ജലജ ഇങ്ങനെ എരിവും പുളിയും ചേർത്ത് പറഞ്ഞു കൊടുത്തു.
ഈ കുടുംബത്തിലെ ഏറ്റവും ആദ്യത്തെ സ്ഥാനേ ആ പോയ ചന്തുമോൾക്ക് തന്നെയാണെന്നും പറഞ്ഞു. പക്ഷേ ഇനി അത് 3ഉം 4ഉം 5ഉം ആയിട്ട് മാറരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു. ഈ കാര്യം എവിടം വരെ പോകുന്നു ഞാനൊന്ന് നോക്കട്ടെ, എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. സ്വത്തിന്റെ ഒരു വീതവും ചന്തുമോള് കൊണ്ടുപോകുമെന്നും കൂടെ ജലജ എൻ്റെ കൂടെ പറഞ്ഞു കൊടുത്തേ. അപ്പോൾ വാ മോളെന്നും മോനെന്നും പറഞ്ഞു കൊച്ചിനെയും കൊണ്ട് നവ്യ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ വീടിനകത്ത് എന്നും അടിയും വഴക്കുമായിരിക്കും, അതാണല്ലോ നമുക്കും വേണ്ടത് എന്ന് അഭി ജലജയോട് പറയണു. എന്നിട്ട് അമ്മയും മോനും കൂടെ പ്ലാൻ ചെയ്ത് അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും കൂടി നയനമോള് ശരിക്കും ഭാഗ്യവതി അല്ലേടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മുത്തശ്ശൻ പറയുന്നു. ആദർശം നയനയാണല്ലോ ഇപ്പൊ മോളുടെ അച്ഛനും അമ്മയും, അവരുടെ മോളായിട്ട് തന്നെ ചന്തുമോള് വളരട്ടെ. അല്ലെങ്കിൽ ജലജയും അഭിയെയും പോലെ വഴിതെറ്റിയായിരിക്കും ആ കുഞ്ഞു വളരുന്നതെന്നൊക്കെ മുത്തശ്ശനിരുന്ന് മുത്തശ്ശിയോട് പറയാം. അപ്പോഴാണ് നവ്യ അങ്ങോട്ടേക്ക് കയറി വരുന്നത് ഇവരുടെ സംസാരം കേട്ടുകൊണ്ട്. അപ്പോൾ തലനാരിഴയ്ക്കാണ് മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്ന രഹസ്യം കേൾക്കാതെ പോയത്. പക്ഷേ ചന്തുമോളും അഭിയുടെ കുഞ്ഞാണെന്ന് ഇവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാട്ടോ കയറി വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇവർ വിഷയം മാറ്റി. ആഹാ, ആരാ ഇത് എന്ന് ചോദിച്ചു മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും മുത്തശ്ശൻ്റെ കയ്യിലേക്ക് കൊണ്ടുവന്ന് കുഞ്ഞിനെ അങ്ങ് കൊടുത്തു നവ്യ. അങ്ങനെ മടിയിലേക്ക് വെച്ചങ്ങ് കൊടുത്തപ്പം ഞങ്ങളുടെ ഉണ്ണിക്കുട്ടൻ എത്തിയോ എന്ന് ചോദിച്ചു. അങ്ങനെ എത്തിയോ എന്ന് അറിയണമെങ്കിലേ ഞാൻ വന്ന് കൊണ്ടുവന്ന് വെച്ച് മടി വെച്ച് തരണല്ലോ, അല്ലെങ്കിൽ ആരാണ്ട് ഒന്നും വന്ന് എടുക്കത്തില്ലല്ലോ എന്ന് നവ്യ ഇവരോട് ചൂടായി സംസാരിക്കുക കേട്ടോ. ദേ എല്ലാവർക്കും ഇപ്പൊ ആദർശേട്ടൻ്റെ കുഞ്ഞിനെ മതിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും നവ്യ നവ്യയുടെ തനി രൂപം പുറത്തെടുക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ കൊച്ചിനെ കൊണ്ടുവന്ന് മടിയിൽ അങ്ങ് വെച്ചങ്ങ് കൊടുത്തു കഴിഞ്ഞിട്ട് അപ്പോഴേക്കും അഭി വന്ന് നോക്കി നിൽക്കുക. അപ്പൊ അങ്ങനെ ഒരു വേർതിരിവൊന്നും ഇവിടെ ഇല്ല മോളെ എന്ന് പറയുമ്പോൾ മുത്തശ്ശനായിട്ടൊന്നും പറയണ്ട, എൻ്റെ കുഞ്ഞിനോട് ഇവിടെ മൊത്തത്തിലൊരു അവഗണനയാണ് ഉള്ളതെന്നൊക്കെ നവ്യ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു. അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാലേ എന്ത് ചെയ്യാൻ പറ്റും മോളെ, ഇത് പൊടിക്കുഞ്ഞായതുകൊണ്ടല്ലേ എപ്പോഴും എടുക്കാനൊന്നും വരാത്തതെന്ന് മുത്തശ്ശി നവ്യയോട് ചോദിക്കുവാണേ. അപ്പോൾ എന്നാലും ഇന്നലെ ചന്തുമോളുടെ ബർത്ത്ഡേ ആയിരുന്ന ദിവസം മാറി നിന്നത് ഒട്ടും ശരിയായില്ല മോളെ, നിങ്ങൾ ചെയ്തത് വലിയ തെറ്റായി പോയെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അതൊന്നും കാണാനുള്ള ശക്തിയില്ല മുത്തശ്ശ. അല്ല എന്തിനാ അതൊക്കെ കാണുന്നത്, എൻ്റെ അനിയത്തിയുടെ കുഞ്ഞാണോ അത്, ഞാനെന്തിനാ പിന്നെ കാണുന്നതെന്നും ചോദിച്ചു തട്ടിക്കേറുവായി നവ്യ മുത്തശ്ശനോട്. അങ്ങനെ ദേ മുത്തശ്ശിയും മുത്തശ്ശനും കൂടെ കുഞ്ഞിനെ മാറി മാറി എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദേ നമ്മുടെ ഒരു കാര്യം മോള് മനസ്സിലാക്കണം, മോള് പ്രതിഷേധിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇക്കാര്യത്തിൽ പ്രതിഷേധിക്കേണ്ടത് മോളുടെ അനിയത്തിയാണെന്നുള്ള കാര്യം അന്നേരം നമ്മുടെ മുത്തശ്ശൻ അങ്ങ് പറഞ്ഞു. അഭി അന്നേരം പേടിച്ചിങ്ങനെ നിൽക്കുവാണ്. പക്ഷെ ഇവിടെ നയന കുഞ്ഞുമായി ആടിയും പാടിയുമാണ് നടക്കുന്നത്. അങ്ങനെയുള്ളപ്പോ മോൾക്കെന്താ പ്രശ്നം എന്ന് മുത്തശ്ശൻ ചോദിച്ചു. ആ അവര് സന്തോഷിക്കട്ടെ, അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ കുഞ്ഞിനെ ഒരു പരിഗണന തരണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു. നവ്യ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അർഹിക്കുന്ന പരിഗണനയൊക്കെ ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടെന്ന് മുത്തശ്ശൻ പറഞ്ഞു. ഇവനൊരു ബ്രാഞ്ച് കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ അവൻ അവിടെ ജോയിൻ ചെയ്താൽ മാത്രം പോരെ. അപ്പോൾ അതും ഒരുപാട് തവണ മുത്തശ്ശൻ്റെ അടുത്ത് വന്ന് ഞാൻ പരാതി പറഞ്ഞതിന് ശേഷമല്ലേ, എന്നിട്ടല്ലേ മുത്തശ്ശനൊന്ന് സമ്മതിച്ചത്. ഇതിനു മുൻപ് ഇവനൊരു ബ്രാഞ്ച് നോക്കിയിട്ടുണ്ട്, ആ കഥയൊക്കെ മോൾക്ക് അറിയാവുന്നതാണല്ലോ. ഇവന്റെ നോട്ടം കൂടിപ്പോയതുകൊണ്ടാണ് ഇവനെ തരം താഴ്ത്തിയതെന്ന കാര്യം മുത്തശ്ശൻ പറഞ്ഞു. ദേ മുത്തശ്ശനോട് തർക്കിക്കാനൊന്നും അല്ല ഞാൻ വന്നത്, ഈ വീട്ടിൽ ആരും അത് ചെയ്യുകയില്ല, എങ്കിലും ഞാൻ പറയുക, ഇവൻ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടി കുഴപ്പം ആദർശേട്ടനില്ലേ എന്ന് നവ്യ അന്നേരം മുത്തശ്ശനോട് ചോദിച്ചു. മുത്തശ്ശനൊരു നോട്ടം നോക്കിയിട്ടാ നവ്യെ ആദർശേട്ടനെ പോലെ തെറ്റ് ചെയ്തൊരു കൊച്ചുമകൻ ഇപ്പൊ ഈ വീട്ടിലുണ്ടോ? അവന്റെ ഭാഗത്തെ തെറ്റിന്റെ ആഴം കൃത്യമായി അളന്ന കൂട്ടത്തിലുള്ള ആളാണ് നയനമോള്. അതുകൊണ്ടാണ് നയനമോൾ അവന്റെ കൂടെ തന്നെ നിൽക്കുന്നത്. വിവാഹത്തിന് മുൻപ് ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് അതിലൊരു കുഞ്ഞുണ്ടായ ശേഷം അവളെ തള്ളിക്കളഞ്ഞ് മറ്റൊരു വിവാഹം ചെയ്യുന്നത് ശരിയാണോ എന്നും ചോദിച്ചുകൊണ്ട് നവ്യ ഭയങ്കരമായിട്ടങ്ങ് ഷൗട്ട് ചെയ്ത് സംസാരിക്കുക കേട്ടോ. അപ്പൊ ആ സമയത്ത് അതെന്തായാലും ശരിയല്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞു. പിന്നെ അതാര് ചെയ്താലും അവനെ ചോട്ട പറഞ്ഞടിക്കണമെന്നും അവനെ കഴിവരത്തിലേറ്റണമെന്നും അബിയെ നോക്കി മുത്തശ്ശൻ പറഞ്ഞപ്പോൾ അബി ഇങ്ങനെ നോക്കി കേട്ടോ. ആണല്ലോ, അങ്ങനെ അഭിപ്രായമുള്ള മുത്തശ്ശൻ അബിയെ മാത്രം കുറ്റം പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുക. ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല നമ്മുടെ മുത്തശ്ശനും. ഞാൻ അനാഥയായ ജലജയുടെ മോനല്ലേ, അപ്പൊ നീ മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞു മുത്തശ്ശൻ അബിയോട്. അങ്ങനെയൊന്നും നിന്നെ നിന്റെ അമ്മയും ഇവിടെ ആരും കരുതിയിട്ടില്ലെന്നും പറഞ്ഞു മുത്തശ്ശൻ ഭയങ്കരമായിട്ട് ഒച്ച വെച്ചു. നിന്റെയൊക്കെ പ്രവർത്തികളാണ് നിന്നെയൊക്കെ ഒറ്റപ്പെടുത്തിയത്, അത് നീ മനസ്സിലാക്കാൻ ആദ്യം പറയുവാണ്. നീയും നിന്റെ അമ്മയും കൂടിയാ ഈ രീതിയിൽ മോളുടെ രക്തം തിളപ്പിക്കുന്നതെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്നിങ്ങനെ മുത്തശ്ശി പറയും. ആരും തിളപ്പിക്കുന്നില്ല മുത്തശ്ശി, ഇവിടെ നടക്കുന്ന കാഴ്ചകൾ കണ്ടിട്ട് ഓരോന്നും അറിയാതെ പറഞ്ഞു പോകുന്നതാണെന്നും പറഞ്ഞു നവ്യ. അങ്ങനെ അതും പറഞ്ഞ് കൊച്ചിനെ എടുത്തോണ്ട് നവ്യ ഒരു പോക്കങ്ങ് പോയി. പോകുന്നതിന് മുമ്പ് വല്ലപ്പോഴെങ്കിലും എൻ്റെ കുഞ്ഞിനെയും കൂടെ നിങ്ങളൊന്ന് പരിഗണിക്കണം, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് നവ്യ അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. നവ്യ അങ്ങ് പോയി കഴിഞ്ഞപ്പം അബി ഇങ്ങനെ പഞ്ചപാവം ചമഞ്ഞ് അവിടെ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അവിടുന്ന് ഓടാൻ നോക്കുക പേടിച്ചിട്ടേ. ആ സമയത്ത് അബി പോകുന്നതിന് മുമ്പ് എന്നും പറഞ്ഞിട്ട് നോട്ടമൊക്കെ നോക്കിയിട്ട് പോയി. ഞാനവളെ ഉപദേശിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ അവൾക്ക് ഒന്നും സഹിക്കുന്നില്ലെന്ന് പറയുമ്പം അതെ അവള് പറയുന്നത് ഞങ്ങൾക്ക് സഹിക്കുന്നിടാ എന്ന് പറഞ്ഞ് മുത്തശ്ശനൊരു ഒച്ച വെച്ചു. അതുകൊണ്ട് നീ അവളെ നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും നിന്റെ ഭാവിക്ക് വേണ്ടിയെന്നും പറഞ്ഞ് പറയുമ്പം അതിപ്പോ അവള് പറയുന്നതിനും കാര്യമൊക്കെ ഉണ്ട് മുത്തശ്ശ, കുറ്റമൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് അബി. ആദർശേട്ടനെ പോലെ കുടുംബത്തെ നാണം കെടുത്തിയ ഒരു കൊച്ചുമോൻ മുത്തശ്ശൻ ഇപ്പൊ ശരിക്കും പറഞ്ഞ് തറവാട്ടിലുണ്ടോ ഉണ്ടോ മുത്തശ്ശ എന്നും ചോദിച്ചുകൊണ്ട് ഇവന്റെ വക ഡയലോഗ്. അതുപോലെ തന്നെ ആദർശേട്ടനെ അനുകരിക്കുന്ന അനിയുടെ കാര്യം മുത്തശ്ശനൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അവർ രണ്ടുപേരും ഒരേ പാതയിലല്ലേ പോകുന്നത്. അവനും കല്യാണം കഴിഞ്ഞതിന് ശേഷം നന്ദുവിന്റെ പിന്നാലെ ഇങ്ങനെ അലഞ്ഞു നടക്കുകയല്ലേ, അതിനിപ്പോഴും ഒരു കുറവൊന്നും വരുത്തിയിട്ടില്ലല്ലോ. എടാ എല്ലാം തെറ്റാ, തെറ്റും ശരിയൊക്കെ തിരിച്ചറിയാനുള്ള കഴിവേ ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് നല്ലതുപോലെ ഉണ്ടെന്ന് മുത്തശ്ശൻ അന്നേരം ഇവനോട് പറഞ്ഞു. പിന്നെ അതുകൊണ്ട് നിന്റെ ഓരോ ഉപദേശങ്ങളുമായിട്ട് നീ ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ടെന്ന് മുത്തശ്ശൻ പറഞ്ഞു കേട്ടോ. നിനക്കിപ്പോ ഒരു ബ്രാഞ്ച് തന്നിട്ടുണ്ടല്ലോ, അത് ഭംഗിയായിട്ട് നോക്കിയാൽ മാത്രം മതി, മിണ്ടി പോകരുത് നീ എന്നും പറഞ്ഞു. എന്തായാലും ആദർശിന്റെ അധികാരങ്ങളും അവകാശങ്ങളും എടുത്തു മാറ്റാൻ ഞാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല എന്ന് മുത്തശ്ശൻ ഇവനോട് പറഞ്ഞു കേട്ടോ. അതിനു വേണ്ടിയിട്ട് നിന്റെ ഭാര്യയെ ചൂട് പിടിപ്പിച്ചതുപോലെ ഞങ്ങളെ ചൂട് പിടിപ്പിക്കാനൊന്നും നീ നോക്കണ്ടെന്നും പറഞ്ഞു. ശരി, ഞാനിനിയൊന്നും പറയുന്നില്ലേ എൻ്റെ പൊന്നെ എന്നും പറഞ്ഞുകൊണ്ട് അബി അവിടുന്ന് കൂടെ പലിപ്പ് കയറി ഇങ്ങനെ പോരാ പോയാ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണാട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.